നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഇന്നത്തെ സന്ധ്യാദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
Sandhyadeepam.
പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമായ ശക്തിയാണ് കുഷ്മാണ്ഡ. നവരാത്രിയിൽ നാലാം രാത്രി കുഷ്മാണ്ഡയുടേതാണ്. ഭക്തരുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന, ദേവീദേവന്മാരുടെ മനസ്സലിയിച്ച കഥകൾ പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിലുമായി നാം കേട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ചില അനുഭവങ്ങൾ നിങ്ങളിൽ പലർക്കും പറയാനുണ്ടാകും. അത്തരം ചില പ്രാർത്ഥനകളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. കേൾക്കാം സന്ധ്യാനാമം.
കാണാനുഴറുന്ന കണ്ണുമായമ്മതൻ കാലിണ കൂപ്പുന്നു മക്കൾ, കണ്ണുനീരുമായി കാക്കുന്നു മക്കൾ. കാണാനുഴറുന്ന കണ്ണുമായമ്മതൻ കാലിണ കൂപ്പുന്നു മക്കൾ, കണ്ണുനീരുമായി കാക്കുന്നു മക്കൾ. കാരുണ്യപൂരം ചൊരിയുമാ കണ്ണിണ കാണാൻ കൊതിക്കുന്നു മക്കൾ, പാദപൂജയ്ക്കുഴറുന്നു മക്കൾ. കാരുണ്യപൂരം ചൊരിയുമാ കണ്ണിണ കാണാൻ കൊതിക്കുന്നു മക്കൾ, പാദപൂജയ്ക്കുഴറുന്നു മക്കൾ. കാണാനുഴറുന്ന കണ്ണുമായമ്മതൻ കാലിണ കൂപ്പുന്നു മക്കൾ, കണ്ണുനീരുമായി കാക്കുന്നു മക്കൾ. മാത്രകൾക്കെന്തൊരു നീളമാണമ്മയെ മാത്രം സ്മരിച്ചാൽ സ്മരിച്ചിരിക്കുമ്പോ, കാണാതകന്നിരിക്കുമ്പോ, മാത്രകൾക്കെന്തൊരു നീളമാണമ്മയെ മാത്രം സ്മരിച്ചിരിക്കുമ്പോ, കാണാതകന്നിരിക്കുമ്പോ, മാസങ്ങൾ മാത്രകളായിരുന്നമ്മയെ മാത്രമായി കണ്ടിരുന്നപ്പോ, അമ്മ ചാരത്തണഞ്ഞിരുന്നപ്പോ, മാസങ്ങൾ മാത്രകളായിരുന്നമ്മയെ മാത്രമായി കണ്ടിരുന്നപ്പോ, അമ്മ ചാരത്തണഞ്ഞിരുന്നപ്പോ, കാണാനുഴറുന്ന കണ്ണുമായമ്മതൻ കാലിണ കൂപ്പുന്നു മക്കൾ, കണ്ണുനീരുമായി കാക്കുന്നു മക്കൾ. കാണാനുഴറുന്ന കണ്ണുമായമ്മതൻ കാലിണ കൂപ്പുന്നു മക്കൾ, കണ്ണുനീരുമായി കാക്കുന്നു മക്കൾ.
ശ്രീമുരുകന്റെ പ്രധാന ക്ഷേത്രങ്ങളെക്കുറിച്ചും ശ്രീമുരുകന്റെ മഹത്വത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ കഥയമമ നമുക്ക് മുമ്പിൽ തുറന്നു വെക്കുന്നത്. മുരുക മഹത്വത്തിന്റെ പുത്തൻ അധ്യായങ്ങളിലേക്ക് പോകാം, കേൾക്കാം കഥയമമ.
എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. കഥയമമയുടെ ഈ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഭഗവാന്റെ നിരവധിയായിട്ടുള്ള കീർത്തനങ്ങളും ഉണ്ട്. നോക്കൂ, പണ്ടൊക്കെ നമ്മൾ പഴനിക്ക് പോകുന്ന സമയത്ത് ഭഗവാന്റെ ഒരേ ഒരു മന്ത്രം മാത്രമേ നമ്മൾ ഉറക്കെ ഉറക്കെ ജപിച്ചിരുന്നുള്ളൂ. അത് ഹരഹരോ ഹരഹര എന്നുള്ള മന്ത്രമാണ്. വീണ്ടും പല സമയത്തും പല മന്ത്രങ്ങളും, വെട്രിവേൽ മുരുകനുക്ക്, അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള മന്ത്രങ്ങൾ ഭഗവാന് വേണ്ടി നമ്മൾ അർപ്പിക്കാറുണ്ട്. എന്നാൽ ഭഗവാന് വേണ്ടി വിശേഷപ്പെട്ട ഒരു കൃതി രചിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ട ഒന്നുമാണ്. ഇപ്പോൾ ഗുരുവായൂരപ്പനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ നാരായണീയം ഭഗവാന് വേണ്ടി രചിക്കപ്പെട്ടിട്ടുള്ളതാണ്, ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ടതാണ്.
സൗന്ദര്യലഹരി അമ്മയ്ക്ക് വളരെയധികം പ്രിയപ്പെട്ട ഒരു കീർത്തനമാണ്. അതുപോലെ മുരുകന് മുരുകന് ഏറ്റവും പ്രിയപ്പെട്ട തമിഴ് ഭാഷയിലുള്ള ഒരു സ്തോത്രകൃതി, അല്ലെങ്കിൽ ഒരു ഭഗവാനെ പ്രശംസിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു കൃതി എഴുതിയ ഒരു മഹാത്മാവുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് അരുണഗിരിനാഥൻ എന്നാണ്. ആ അരുണഗിരിനാഥൻ എഴുതിയ തിരുപ്പുകൾ എന്ന് പറയുന്ന കൃതിയെക്കുറിച്ചാണ് ഈ ഒരു അധ്യായത്തിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എങ്ങനെയാണ് തിരുപ്പുകൾ ഉണ്ടാവുന്നത്, ആ തിരുപ്പുകളിൻ്റെ പ്രത്യേകത എന്താണ്, അതിൻ്റെ പുറകിലുള്ള ആ കഥ എന്താണ് എന്നൊക്കെ അല്പസമയം നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. അരുണഗിരിനാഥൻ പ്രശസ്തനായിട്ടുള്ള ഒരു കവിയായിരുന്നു. അദ്ദേഹത്തിന് ചെറുപ്പത്തിലെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ സഹോദരിയാണ് അദ്ദേഹത്തെ വളർത്തി വലുതാക്കിയത്. സരസ്വതി കടാക്ഷം അത്രയധികം ഉള്ള ഒരാളായിരുന്നു അരുണഗിരിനാഥൻ. പക്ഷേ അദ്ദേഹം തനിക്ക് കിട്ടിയിട്ടുള്ള വാക്സിദ്ധിയെ, ആ രചനാ വൈഭവത്തെ ഉപയോഗിച്ചത് സ്ത്രീകളുടെ സൗന്ദര്യം വർണ്ണിക്കാൻ വേണ്ടി മാത്രമാണ്. ഏത് നിമിഷവും സ്ത്രീകളുടെ സൗന്ദര്യത്തെക്കുറിച്ച് അശ്ലീലമായെന്ന് തോന്നുന്ന തരത്തിലുള്ള രചനകളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടേയിരുന്നത്. പലപ്പോഴും പലരോടും അദ്ദേഹം മോശമായി പെരുമാറുകയും ചെയ്തു. ഈ സമയത്ത് ആ സഹോദരിക്ക് തോന്നി ഒരു വിവാഹം കഴിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. അങ്ങനെ വളരെ ധർമ്മിഷ്ഠയായിട്ടുള്ളൊരു യുവതിയെ കൊണ്ട് അരുണഗിരിനാഥൻ്റെ വിവാഹം നടത്തിക്കുന്നു. പക്ഷെ വീണ്ടും അരുണഗിരിനാഥൻ ഇതേ കാര്യങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. അദ്ദേഹം വേശ്യാലയങ്ങളിൽ പോകുന്നത് പതിവായി. സ്വന്തം താലി കെട്ടിയ ധർമ്മപത്നി ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം വേശ്യാസ്ത്രീകളോടായിരുന്നു. ചെയ്ത കർമ്മങ്ങൾ അനുഭവിക്കാതെ ആർക്കും തന്നെ ഭൂമിയിൽ നിന്ന് തിരിച്ചു പോകുക സാധ്യമല്ലല്ലോ. അദ്ദേഹത്തിനും ആ കർമ്മഫലം കുഷ്ഠരോഗത്തിൻ്റെ രൂപത്തിൽ പ്രകടമായി. അരുണഗിരിനാഥൻ്റെ ദേഹം മുഴുവൻ കുഷ്ഠരോഗം ബാധിച്ചു. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോലും ആരും അടുക്കാതായി. അപ്പോൾ പോലും ആ ധർമ്മപത്നി ആ പത്നിയുടെ കർത്തവ്യം ചെയ്തു എന്നാണ്. അദ്ദേഹത്തെ പരിപാലിച്ചു, സ്നേഹിച്ചു, ഭക്ഷണം കൊടുത്തു, മരുന്ന് കൊടുത്തു. അങ്ങനെ ഒരിക്കൽ ഈ പത്നി ഇദ്ദേഹത്തിൻ്റെ അടുത്തിരിക്കുന്ന സമയത്ത് അരുണഗിരിനാഥൻ പതിയെ പത്നിയെ അടുത്തേക്ക് വിളിച്ചു. ആ പത്നി തൻ്റെ സ്നേഹം ഭർത്താവ് മനസ്സിലാക്കി എന്ന് കരുതി അടുത്ത് പോയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എന്നെ നീ അടുത്തുള്ള വേശ്യാലയത്തിൽ ചെന്ന് കൊണ്ടാക്കണം എന്നാണ്. ആ പാവം പെൺകുട്ടിയുടെ മനസ്സ് തകർന്നു പോയി. ഇത് കേട്ടുകൊണ്ടാണ് ആ സഹോദരി, അരുണഗിരിനാഥൻ്റെ സഹോദരി, ആ മുറിയിലേക്ക് കടന്നു വന്നത്. തൻ്റെ സഹോദരൻ ഇത്രയധികം അധപ്പതിച്ചവനാണല്ലോ എന്ന് തോന്നിയ സമയത്ത് ആ സഹോദരി അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചെന്ന് പറഞ്ഞു, നിനക്കൊരു ശരീരമാണ് വേണ്ടതെങ്കിൽ നീ എന്നെ എടുത്തോ, ഇവളെ ഇങ്ങനെ വേദനിപ്പിക്കല്ലേ. ഈ അമ്മയുടെ സ്ഥാനത്ത് കണ്ടിരുന്ന ചേച്ചി ഇങ്ങനെ പറഞ്ഞത് അരുണഗിരിനാഥനെ വല്ലാതെ ഉലച്ചു.
ഇത്രകാലം ചെയ്തതൊക്കെ അധർമ്മമായിരുന്നു എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അദ്ദേഹം തിരുവണ്ണാമലൈ ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. കമ്പിളിയിട്ടും പുതച്ച് കുഷ്ഠരോഗം ബാധിച്ച് താനാണ് പോകുന്നത് എന്നാരും അറിയാത്ത തരത്തിൽ കമ്പിളി കൊണ്ട് മൂടിയാണ് ക്ഷേത്രം വരെ ചെന്നത്. ഗോപുരത്തിൻ്റെ മുകളിലേക്ക് എങ്ങനെയൊക്കെയോ കയറിപ്പറ്റി താഴേക്ക് ചാടുന്നതിന് മുമ്പ് ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ, അങ്ങയുടെ അനുഗ്രഹം കൊണ്ടൊരു കവിയായിട്ട് ജനിച്ചിട്ട് ഇത്രയധികം അക്ഷരസ്ഫുടത ഉണ്ടായിട്ട് ഞാനത് ചീത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചല്ലോ, എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് ഭഗവാൻ ആ മുരുകനെ മനസ്സിൽ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് താഴേക്ക് അരുണഗിരിനാഥൻ ചാടി. ഏതോ ഒരു കൈ വന്ന് അദ്ദേഹത്തെ താങ്ങിയെന്നും അദ്ദേഹത്തെ തിരുവണ്ണാമലൈ ക്ഷേത്രത്തിൻ്റെ ഒരു മുക്കിലേക്ക് കൊണ്ടുപോയി ഇരുത്തിയെന്നും ഇനി ഇവിടെ ഇരുന്ന് എന്നെ പ്രാർത്ഥിക്ക് എന്ന് പറയുന്നതായിട്ടും അദ്ദേഹത്തിന് തോന്നിയെന്നാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും അദ്ദേഹത്തിൻ്റെ കുഷ്ഠരോഗം കുറഞ്ഞു വന്നു. അത്യധികം തേജസ്സുള്ള ഒരു യുവാവായിട്ട് അരുണഗിരിനാഥൻ മാറി. സദാസമയവും ഭഗവാനെ മാത്രം കീർത്തിച്ചുകൊണ്ടേയിരുന്നു എന്നാണ്. ഒരിക്കൽ രാത്രി ഒരു അഞ്ച് വയസ്സായുള്ള ഒരു കുട്ടിയുടെ രൂപത്തിൽ ഭഗവാൻ അരുണഗിരിനാഥൻ്റെ മുമ്പിൽ ദർശനം കൊടുത്തു എന്നാണ്. നീ എല്ലാവരെക്കുറിച്ചും കവിതകൾ എഴുതാറുണ്ടല്ലോ, എല്ലാവരെക്കുറിച്ചും നീ പാട്ട് പാടാറുണ്ടല്ലോ, എന്നെക്കുറിച്ച് എഴുതാൻ നിനക്ക് ഇതുവരെ സാധിച്ചില്ലേ, എന്നെക്കുറിച്ചൊരു പാട്ട് എഴുത് എന്ന് ഭഗവാൻ ആ അരുണഗിരിനാഥനോട് പറഞ്ഞു എന്നാണ്. കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് അരുണഗിരിനാഥൻ ഭഗവാനോട് പറയുന്നു, ഭഗവാനെ, അങ്ങയെക്കുറിച്ച് എഴുതാൻ എനിക്കൊന്നും അറിയില്ല, എനിക്ക് ആകെ അറിയുന്നത് സ്ത്രീകളെക്കുറിച്ച് എഴുതാനാണ്. അങ്ങ് തന്നിട്ടുള്ള അനുഗ്രഹം ഞാൻ അങ്ങനെ പാഴാക്കി കളഞ്ഞ പാപിയാണ്. അതുകൊണ്ട് അങ്ങയെക്കുറിച്ച് എഴുതാൻ എന്നോട് ആവശ്യപ്പെടരുത്, എനിക്കതിന് സാധിക്കില്ല എന്ന് അരുണഗിരിനാഥൻ പറയുന്നു. മുരുകൻ തൻ്റെ കയ്യിലുള്ള ആ കുഞ്ഞു വേലെടുത്ത് അരുണഗിരിനാഥൻ്റെ നാക്കിൽ ഓങ്കാരം എഴുതുന്നു, പ്രണവം എഴുതുന്നു. ആ സമയത്ത് അവിടെ വെച്ച് മുരുകന് അദ്ദേഹം ചൊല്ലിക്കേൾപ്പിച്ച കീർത്തനമാണ് തിരുപ്പുകഴ്. മുത്തൈത്തിരു പച്ചൈത്തിരുനക എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ കീർത്തനം കേൾക്കാത്ത ഒരു മുരുക ഭക്തനും ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. അരുണഗിരിനാഥൻ പാപിയായിരുന്നു, അത്യധികം ദുർജന സംസർഗമുള്ള ആളായിരുന്നു. എന്നിട്ടും ഒരവസരം ഭഗവാൻ കൊടുത്തു. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഭഗവാൻ ഒരവസരം തരും. ആ അവസരത്തെ നമ്മൾ എങ്ങനെ പ്രയോഗിക്കുന്നു, എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളിടത്താണ് നമ്മുടെ ജീവിതം വിജയമാണോ പരാജയമാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക. അതുകൊണ്ട് ഭഗവാൻ തരുന്ന ഓരോ അവസരത്തെയും ഉത്തരവാദിത്ത ബോധത്തോടു കൂടി വിനിയോഗിക്കാൻ അരുണഗിരിയെ പോലെ നമുക്കും സാധിക്കട്ടെ. അങ്ങനെ ഭഗവാന്റെ ആ തിരുപ്പുകൾ ലോകമൊത്തം എത്തിക്കാൻ നമ്മളെ സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും തിരുപ്പുകൾ വായിക്കുക, ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു ദേവതയെക്കുറിച്ചുള്ള മറ്റൊരു കഥയുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണുന്നത് വരാം. എല്ലാവർക്കും നമസ്കാരം, നന്ദി.
ഓരോ ദിനങ്ങളും ഓരോ ദേവതമാരുടെ ആരാധനയ്ക്ക് ഉചിതമായ ദിനങ്ങളാണ് എന്നാണ് വിശ്വാസം. വെള്ളിയാഴ്ച ദേവീ ക്ഷേത്ര ദർശനത്തിനും ഗണപതി ക്ഷേത്ര ദർശനത്തിനും നല്ലതാണ് എന്നതാണത്രേ വെപ്പ്. ഏതായാലും അത്തരമൊരു ക്ഷേത്രത്തിലേക്കാകട്ടെ ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി നാം പോകുന്നത്.
രാജഭരണകാലത്തിന്റെ ആട്ടത്തറയിലെ കളി അവസാനിച്ചിട്ട് കാലമേറെയായിരിക്കുന്നു. എങ്കിലും ചില പദങ്ങളും മുദ്രകളും താളങ്ങളും മനസ്സിൽ മായാതെ കിടക്കുന്നു. അത്തരം പദങ്ങളുടെ അനുരണനം മുഴങ്ങുന്ന വേദിയാണ് ആര്യശാല.
ഭുവനേശ്വരി ഭവാനി, ഭുവനേശ്വരി ഭവാനി, പരമേശ്വരി ശിവാനി.
പഴയ കാലത്ത് പഠനകേന്ദ്രങ്ങളായിരുന്ന സ്ഥാനങ്ങളെയാണ് ശാലകൾ എന്ന് വിളിച്ചിരുന്നത്. അപ്രകാരം ഇന്നത്തെ ചാല, വലിയശാല, ആര്യശാല എന്നിവയെല്ലാം ഒരു കാലത്ത് പ്രസിദ്ധങ്ങളായിരുന്ന വിദ്യാകേന്ദ്രങ്ങളായിരുന്നു എന്ന് കരുതാം. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ചുരക്കാട്ടുപാളയം എന്നറിയപ്പെടുന്ന കവല കടന്ന് ചാലക്കമ്പോളത്തിലേക്ക് പോകുമ്പോൾ അല്പം ഉള്ളിലേക്ക് മാറി സ്ഥിതി ചെയ്യുന്ന പ്രാചീന ക്ഷേത്രമാണ് ആര്യശാല ദേവീക്ഷേത്രം.
അവിടുത്തെ തൃപ്പാദം തേടി വന്നെത്തിടും അടിയങ്ങൾക്കേകണമാശ്രയം നീ, അടിയങ്ങൾക്കേകണമാശ്രയം നീ.
വട്ടശ്രീകോവിലിനുള്ളിൽ കിഴക്കു ദർശനമായാണ് ദേവി കുടികൊള്ളുന്നത്. ചതുർബാഹുവായി സൗമ്യരൂപത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ദുർഗാ വിഗ്രഹമാണിവിടെ. തികച്ചും കേരളീയ വാസ്തുവിദ്യയിൽ പണികഴിപ്പിച്ചതാണ് ഈ ക്ഷേത്രം. നമസ്കാര മണ്ഡപത്തിന്റെ മച്ചിൽ പഴയകാല ശില്പകലയുടെ അടയാളങ്ങൾ നമുക്ക് കാണാം.
നൂറ്റിയെട്ട് ദുർഗാലയത്തിൽപ്പെട്ട ക്ഷേത്രമാണ്. അത്രയും പഴക്കമുള്ള ക്ഷേത്രമാണ്. അമ്പലം കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അത്.
ശക്തി സ്വരൂപിണിയും ഭക്തർക്ക് വരദായനിയും കൂടിയാണ് ആര്യശാല ദേവി.
മന്വന്തരങ്ങൾ മുങ്ങിക്കുളിച്ചൊരി രാമൻ കുളതീർത്ഥക്കരയിൽ
ഗർഭഗൃഹത്തിന്റെ നെറുകയിലുമുണ്ട് ഗജലക്ഷ്മിയുടെ രൂപത്തിൽ ദാരുശില്പകലയുടെ സൗന്ദര്യമുദ്ര. ക്ഷേത്രത്തിന്റെ നിർമ്മിതിയെ സംബന്ധിച്ച ചരിത്രരേഖകൾ ലഭ്യമല്ലെങ്കിലും ഇരുന്നൂറ്റി അൻപതിലധികം വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടന്നതായി ചരിത്രരേഖകളിൽ കാണുന്നു.
ഇവിടെ ഇരുന്നൂറ്റി അൻപത് വർഷം മുമ്പ് പുനരുദ്ധരിക്കപ്പെട്ടു എന്നുള്ളതാണ് മതിലകം രേഖകളിലെല്ലാം കാണുന്നത്. അത്രയും പഴക്കം ഈ അമ്പലത്തിന് ഉണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിനേക്കാൾ പഴക്കം ഇതിന് ഉണ്ട് എന്നുള്ളൊരു ചരിത്രം കൂടെ പറഞ്ഞു കേൾക്കാനുണ്ട്.
നാലു യുഗങ്ങളെ കാവൽ നിർത്തുന്ന സ്നേഹമാധുര്യമാം തണലിൽ
ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവത ശിവനാണ്. പ്രദക്ഷിണ വഴിക്ക് വടക്ക് കിഴക്കായി പടിഞ്ഞാറ് ദർശനമായാണ് ശിവപ്രതിഷ്ഠ. പ്രധാന ശ്രീകോവിലിന് വടക്കുഭാഗത്താണ് ഗണപതി പ്രതിഷ്ഠ. ക്ഷേത്രത്തിന് തെക്ക് കിഴക്കായി ആൽത്തറയോട് അടുത്ത് നാഗത്തറയും മഹാഗണപതിയും കുടികൊള്ളുന്നു.
ആശ്രയമേകണം നീ, അടിയങ്ങൾക്കാശ്രയമേകണം നീ.
ആര്യശാല ദേവീക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം മേടമാസത്തിലാണ്. മേടത്തിലെ കാർത്തിക സമാപന ദിവസമായി വരും വിധം എട്ട് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ. എട്ട് ദിവസവും നടത്തുന്ന ആറാട്ട് ഇവിടത്തെ പ്രത്യേകതയാണ്.
എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുവുത്സവം അതിപ്രധാനമാണ്. എട്ട് ദിവസത്തിൽ ഏഴ് ദിവസവും ക്ഷേത്രക്കുളത്തിൽ വെച്ച് ദിവസവും ആറാട്ടം എന്നുള്ള പ്രത്യേകതയുടെ ഈ ക്ഷേത്രത്തിനുണ്ട്. അത് പുണ്യപരാ ക്ഷേത്രം. പരശുരാമ സ്വാമികൾ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിലെ പ്രധാന ക്ഷേത്രമാണത് ആര്യശാല ദേവി ക്ഷേത്രം.
ഭുവനേശ്വരി ഭവാനി പരമേശ്വരി ശിവാനി.
ചുറ്റുപാടും തമിഴ് വംശജർ ഇടതിങ്ങി പാർക്കുന്നതും വ്യാപാര സ്ഥാപനങ്ങളുടെ തിരക്ക് നിറഞ്ഞതുമായ ഒരു പ്രദേശമാണിത്. എങ്കിലും നാലമ്പലത്തിനുള്ളിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമാണ് എപ്പോഴും. ബലിക്കല്ലും ബലിക്കൽപ്പുരയും കൊടിമരവും എന്നുവേണ്ട ഒരു ക്ഷേത്രത്തിനാവശ്യമായ എല്ലാ ഘടകങ്ങളും ഒത്തിണങ്ങിയ ഈ ക്ഷേത്രം പണ്ടുകാലം മുതൽ തിരുവിതാംകൂർ രാജവംശത്തിന്റെ ആരാധനാലയം കൂടിയായിരുന്നു. ക്ഷേത്ര ദർശനത്തിനെത്തുന്ന രാജകുടുംബാംഗങ്ങൾ തങ്ങിയിരുന്ന ഒരു കൊട്ടാരം ഇതിന് സമീപമുണ്ടായിരുന്നുവെങ്കിലും ജീർണതയാൽ അത് പൊളിച്ചു മാറ്റപ്പെട്ടു.
രാജാക്കന്മാരുമായിട്ട് വളരെ അടുത്ത ബന്ധം. അവർ സാധാരണ ഉത്സവത്തിനൊക്കെ അവർ വരിക, നിത്യമായിട്ട് വന്ന് ഇവിടെ കുളിച്ച് തൊഴുത്, ഈ കുളത്തിൽ കുളിച്ച് തൊഴുതായിട്ടുള്ള ഒരു പിന്നെ ചരിത്രം തന്നെയുണ്ട്.
മഹാരാജാക്കന്മാർ കൊട്ടാരത്തിൽ നിന്ന് ഇവിടെ ദേവി ദർശനത്തിന് വരുന്ന പതിവുണ്ടായിരുന്നു എന്നാണ് ചരിത്രരേഖകളിലൊക്കെ പറയപ്പെടുന്നത്.
പാഹി പർവതനന്ദിനി മാമയി പാർവണേന്ദു സമവദനേ അംബ പാഹി പർവതനന്ദിനി
മേടത്തിലെ കാർത്തികയാണ് പ്രധാന ഉത്സവം. എങ്കിലും മറ്റു ചില ദിനങ്ങളും ഇവിടത്തെ ഉത്സവ ദിനങ്ങളാണ്. ആടിച്ചൊവ്വ ഇവിടത്തെ പ്രധാന ദിവസമായത് സമീപത്ത് വസിക്കുന്ന തമിഴ് വംശജരുടെ വികാരങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ടാകണം.
ഇവിടുത്തെ മറ്റൊരാഘോഷം നവരാത്രിയുമായി ബന്ധപ്പെട്ടതാണ്. തിരുവനന്തപുരത്തെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി എല്ലാ വർഷവും പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്നും സരസ്വതി ദേവിയെ എഴുന്നള്ളിച്ച് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള നവരാത്രി മണ്ഡപത്തിൽ കുടിയിരുത്തി പൂജിക്കുന്ന സമ്പ്രദായം നിലവിലുണ്ട്. സരസ്വതി ദേവിയോടൊപ്പം വെള്ളിക്കുതിരയേറി കുമാരകോവിലിൽ നിന്നെത്തുന്ന കുമാരസ്വാമിയും വെള്ളിക്കുതിരയും നവരാത്രി കാലത്ത് ഈ ക്ഷേത്രത്തിലാണ് കുടികൊള്ളുന്നത്.
പാർവതി രൂപമാണ് ദുർഗയുടെ തന്നെ ഏറ്റവും വൈശേഷിയായിട്ടുള്ള രൂപം തന്നെയാണ്, പാർവതിയുടെ രൂപം തന്നെയാണ് ദുർഗ എന്നും പറയും. അതാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് കുമാരസ്വാമി സരസ്വതിയൊക്കെ എഴുന്നള്ളി വരുമ്പോൾ വെള്ളിക്കുതിരയും സുബ്രഹ്മണ്യസ്വാമിയും ഇവിടെയാണ് പത്ത് ദിവസം ഇവിടെയാണ് ഉണ്ടാവുക.
കാനനാന്തര നികേത നിവാസിനി കാനനാന്തര നികേത നിവാസിനി കാണണം അഴയിൽ വാഴുമാ വിഗ്രഹം.
വാദ്യമേളങ്ങളും പ്രത്യേക പൂജകളുമുള്ള ഈ ദിനങ്ങൾ ജനത്തിരക്കേറിയ ഒരു ഉത്സവകാലമാണിവിടെ. തിരുവിതാംകൂറിൽ കാർത്തിക തിരുനാൾ ഭരണം നടത്തിയിരുന്ന ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടങ്ങൾക്കിടയിലാണ് ഇത്തരമൊരു ആഘോഷത്തിന് തുടക്കം കുറിക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് കളമെഴുത്തുപാട്ടും മറ്റും നടത്തപ്പെടുന്നു.
പിന്നെ വിവാഹം നടക്കാത്തവർക്ക്, കുട്ടികളില്ലാത്തവർക്കൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് എത്രയോ ആൾക്കാരുടെ ഒരു ഇരുപത്തൊന്ന് അർച്ചനയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ അവരുടെ വിവാഹം നടക്കുക, എല്ലാ കാര്യങ്ങളും വളരെ ഫലസിദ്ധിയാണ്. ഈ വെള്ളിയാഴ്ച തോറും വെള്ള പുഷ്പം കൊണ്ട് ചുവന്ന പുഷ്പം കൊണ്ടുള്ള അർച്ചന, അതുമാതിരി സൗന്ദര്യലഹരീൻ്റെ അർച്ചന, ഇതൊക്കെ വളരെ വളരെ പ്രധാനമായിട്ട് വരുന്ന ഇതാണ്.
അംബ പാഹി പർവത നന്ദിനി.
പഴയകാല വേദപാഠശാല നിലനിന്നിരുന്ന ഈ പുണ്യഭൂമി നവരാത്രി ആഘോഷങ്ങൾക്ക് വേദിയാകുന്നത് തികച്ചും ഉചിതം തന്നെ. അഭീഷ്ടവരദായിയായ ദുർഗാദേവിയുടെ തിരുമുമ്പിൽ സർവവിദ്യാപരംഗതനായ ശ്രീ സുബ്രഹ്മണ്യൻ കുടികൊള്ളുന്ന നവരാത്രികാലം ആര്യശാല എന്ന വിദ്യാകേന്ദ്രത്തിലെ ക്ഷേത്രസന്നിധിയിൽ ദർശനം നടത്തുന്നത് ഏറ്റവും പുണ്യകരവും വിദ്യാസംവർദ്ധകവുമായി കണക്കാക്കപ്പെടുന്നു.
പാഹി പർവത നന്ദിനി മാമയി പാർവണേന്ദു സമവദനേ.
അംബ പാഹി പർവത നന്ദിനി.
അമ്മയോട് നമുക്ക് എന്തും ചോദിക്കാം, എന്ത് പരിഭവവും ദുഃഖവും പറയാം. നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ തെറ്റുകളെ പൊറുക്കുകയും ചെയ്യാൻ അമ്മയോളം ആരുമില്ല. ഈ രാവുകൾ അമ്മയുടെ രാവുകളാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാകുക തന്നെ ചെയ്യും. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.